കൈമുറിഞ്ഞ് രക്തം വീണ് പൂ ചുമന്നതല്ല, ഇതാണ് നല്ല കിണ്ണം കാച്ചിയ രീതിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത മുസാന്ത പ്ലാന്റിന്റെ വലിയ മദർ പ്ലാന്റ്. ഇതേപോലെ video സ്കിപ്പ് ചെയ്യാതെ മൊത്തം കണ്ടോ. ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ എന്തൊക്കെയാ വന്നത് നിങ്ങൾക്ക് അറിയണ്ടേ? നേരെ ഇങ്ങനെ പോകുന്നവരെ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് കൊണ്ട് ചെയ്യണേ. അങ്ങനെ സുഹൃത്തുക്കളെ, നമുക്ക് താണ്ടെ ഒരു ലോഡ് ചെടിയും കൂടി വന്നിട്ടുണ്ട്. എന്തൊക്കെയാ ചെടികൾ വന്നത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണണ്ടേ? താണ്ടെ ഫുള്ള് പായിട്ട് മൂടി പൊതിഞ്ഞാണ് വന്നേക്കുന്നത്. അതിനകത്ത് ആ ഫുൾ ആ പായം കൊണ്ട് നീക്കം ചെയ്തപ്പോഴത്തേക്ക് നല്ല കിണ്ണം കാച്ചി രീതി കിടുക്കാച്ചി വെറൈറ്റി ഒരു ലോഡ് ചെടികൾ. അതിനകത്ത് റെഡ് മുസാന്ത, അതേപോലെ തന്നെ ബ്രൈഡൽ ബൊക്കെ പ്ലാന്റ്, അതേപോലെ തന്നെ നിക്കോഡിയ പ്ലാന്റ്, തെങ്ങും തൈകൾ, അതേപോലെ തന്നെ ടെർമിനാലിയ വേരിഗേറ്റഡ് പ്ലാന്റ്. താണ്ട് ഈ സൈഡിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി വെറൈറ്റി മുസാന്ത എന്ന് പറഞ്ഞാൽ നല്ല രക്തച്ചോപ്പുള്ള നല്ല വലിയ മുസാന്ത, ചെറിയ തൈയല്ല, വലിയ കവറിൽ വലിയ മുസാന്ത, റെഡ് മുസാന്ത. അതേപോലെ തന്നെ ഓരോന്നോരോന്നോരോ നമ്മൾ താണ്ട് ഇതേപോലെ തന്നെ ചട്ടിയിലോട്ട് ഓരോന്ന് പറക്കി വെച്ച് തുടങ്ങിയിട്ടുണ്ട്. താണ്ട് ആദ്യമേ ഇറക്കുന്നതെന്ന് പറഞ്ഞാൽ ബ്രൈഡൽ ബൊക്കെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രൈഡൽ ബൊക്കെ പ്ലാന്റ്, ഒരു ലോഡ് ബ്രൈഡൽ ബൊക്കെ. അതേപോലെ തന്നെ പിന്നെ അകത്തോട്ട് അകത്തോട്ട് വരുമ്പോഴത്തേക്ക് ഒരുപാട് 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 പ്ലാന്റുകൾ സെറ്റ് ചെയ്താണ്ട് കൊണ്ട് വന്നിട്ടുണ്ട്. അന്നേരം സമയം പോലെ നോക്കി ഇനി പോകുന്നേരെ ഒരു ഫുൾ ലോഡ് നമ്മൾ രണ്ടാം കുറ്റി ശാരദ ഓഡിറ്റോറിയത്തിനുള്ള നേഴ്സറിയിലും അതേപോലെ തന്നെ ആശ്രമം മൈതാനത്ത് നമ്മളിപ്പം ലോഡ് കൊണ്ടുവന്നത് ഓരോന്നും ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്ത് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നല്ല കൊച്ചു കവറിനകത്തുള്ള ബ്രൈഡൽ ബൊക്കെ പ്ലാന്റുകൾ, അതേപോലെ തന്നെ അതാണ്ടേ മുസാന്ത എന്ന് പറഞ്ഞാൽ നല്ല സെറ്റ് മുസാന്ത കേട്ടോ. നല്ല ഡാർക്ക് രക്തച്ചോപ്പുള്ള അടുക്ക് മുസാന്ത വലിയ കവറിനകത്ത് വലിയ പ്ലാന്റുകളാണ് ഇപ്പം നമ്മളെ സ്റ്റോക്കിൽ ഇപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. ബാക്കി ടെർമിനൽ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ ഇതാണ്ട് ഫുള്ള് സെറ്റ്, ആ ഒരൊറ്റ ഫുൾ ലോഡ് പ്ലാന്റ്, ചെറിയ പ്ലാന്റും വലിയ പ്ലാന്റും അതിന് വലിയ കവറുള്ള പ്ലാന്റും താണ്ടെ പേര വെറൈറ്റി, അതേപോലെ നല്ല അടിപൊളി ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ഇപ്പോൾ സ്റ്റോക്കിൽ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്. അതിൽ കമ്പോഡിയം മുന്തിരിയുടെ തയ്യും അതേപോലെ കുറേ വെറൈറ്റി നിക്കോഡിയ പ്ലാന്റും, കുറേ വെറൈറ്റി നല്ല കുറേ കുറേ പ്ലാന്റ് നിക്കോഡിയ പ്ലാന്റ്, അതേപോലെ തന്നെ മരമുല്ലയുടെ മിനിയേച്ചർ മരമുല്ല തൈ, അതേപോലെ തന്നെ അതാണ്ടെ ഫുള്ള് പ്ലാന്റ് കേട്ടോ. അതിനകത്ത് ഓരോന്ന് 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 സെറ്റ് ചെയ്ത് ഇറക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആണ്ടെ ഈ ഫുള്ള് പ്ലാന്റ് കൊണ്ട് നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അതേപോലെ തന്നെ അതാണ്ട് കുറച്ച് തുമ്പർജിയ ക്രീപ്പറുണ്ട്. അതേപോലെ തന്നെ കുറേ പ്ലാന്റുകൾ കുറേ എന്ന് വെച്ചാൽ ഇതിനകത്ത് അട്ടിയിട്ട് വന്നേക്കുന്നതുകൊണ്ട് ഏതൊക്കെയാണ് ഏതൊക്കെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എന്തായാലും പിടിക്കും. അന്നേരം video ഫുള്ള് കാണാനായിട്ട് ശ്രമിക്കുക. എന്തായാലും അതിനകത്ത് കുറേ പ്ലാന്റുകൾ, കുറേ വെറൈറ്റി സാധനങ്ങൾ, അതിനെല്ലാം തന്നെ കുറച്ച് പീസില്ലി വെറൈറ്റി, അതേപോലെ തന്നെ ആന്തൂറിയം പ്ലാന്റ്, അതേപോലെ നിക്കോഡിയ പ്ലാന്റിൻ്റെ ചെറിയ തൈ, അതേപോലെ തന്നെ കലേഡിയം വെറൈറ്റി പ്ലാന്റുകൾ, താണ്ടെ കലേഡിയം പ്ലാന്റുകൾ, അതേപോലെ അകത്തോട്ട് അകത്തോട്ട് ഫുള്ള് സെറ്റ് പ്ലാന്റുകൾ കേട്ടോ. സെറ്റ് പ്ലാന്റ് താണ്ടെ നമ്മളെ എന്താ പറയുക പെട്രിയ ക്രീപ്പർ, വയലറ്റ് പെട്രിയ ക്രീപ്പറിൻ്റെ ചെറിയ തയ്യ്, ടെർമിനാലിയയുടെ വലിയ പ്ലാന്റ് ഉണ്ട്, രണ്ട് വലിയ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ടെർമിനാലിയ മെറ്റാലിക്ക വെരിഗേറ്റഡ്, അതേപോലെ തന്നെ ബ്രൈഡൽ ബൊക്കയുടെ പത്ത് നാനൂറ് അഞ്ഞൂറോളം ചെറിയ കവറിലുള്ള പ്ലാന്റ്, അതേപോലെ തന്നെ പീസ് ലില്ലി പ്ലാന്റ്, തെറ്റിച്ചെടികൾ, പിച്ചി തൈകൾ, അതേപോലെ കുറേ വെറൈറ്റി പ്ലാന്റുകൾ, അതേപോലെ തന്നെ മാൻഡിവില്ലയുടെ റെഡ് ചെറിയ തൈ, അതായത് മാൻഡിവില്ല റെഡിൻ്റെ കപ്പിലുള്ള ആറഞ്ച് കപ്പിലുള്ള പ്ലാന്റ്, അതേപോലെ തന്നെ പെട്രിയ ക്രീപ്പറിൻ്റെ ചെറിയ കവറിലുള്ള പ്ലാന്റ്, അതേപോലെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ്, അതേപോലെ തന്നെ ഇത് എന്താ പറയുക, ടെർമിനാലിയ മെറ്റാലിക്ക വേരിഗേറ്റഡിൻ്റെ വലിയ വലിയ പ്ലാന്റ്, അതുപോലെ കാറ്റ്സ് ക്ലോ ക്രീപ്പർ പ്ലാന്റ്, വലിയ ചട്ടിയോട് കൂടിയിട്ടുള്ള നിക്കോഡിയ പ്ലാന്റ്, വലിയ കവർ നിക്കോഡിയ, വലിയ കവറിൽ വലിയ സൈസിലുള്ള നിക്കോഡിയ പ്ലാന്റ്, ചെറിയ കവറിലുള്ള നിക്കോഡിയ പ്ലാന്റ്, അതേപോലെ തന്നെ കാറ്റ്സ് ക്ലോ ക്രീപ്പർ ചട്ടിയോടുകൂടി ഏഴിഞ്ച് എട്ടിഞ്ച് കപ്പിനകത്തുള്ള പ്ലാന്റ്, അതേപോലെ തന്നെ എന്താ പറയുക, പണ്ട് കാലത്ത് അരങ്ങ് വാണിരുന്ന കുറച്ച് പ്ലാന്റുകളുണ്ടായിരുന്നു. അത് ആന്തൂറിയം പ്ലാന്റും അതേപോലെ തന്നെ ബിഗോണിയ ചെടികളും. ബിഗോണിയ ചെടികളുടെ ഒരു ശേഖരം തന്നെ നമ്മളിപ്പം ഇന്നത്തെ ലോഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അന്നേരം വെറൈറ്റി നോക്കി കണ്ട് മനസ്സിലാക്കാൻ നേരെ ഇനി പോകുന്നേരെ രണ്ടാം കുറ്റിയിൽ ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നഴ്സറി കുമാർ നഴ്സറി, അകത്തോട്ട് കയറി വന്നാൽ മെയിൻ നഴ്സറി വരും. അകത്ത് വെളിയിലൊരു ചെറിയ ഔട്ട്ലെറ്റ് വെച്ചിട്ടുണ്ട്. നോക്കി കണ്ട് കയറി വന്നു കഴിഞ്ഞാൽ ഇതാണ്ട് റെഡ് ഡയമണ്ട് പേരയ്ക്ക, റെഡ് ഡയമണ്ട് പേരയ്ക്ക അതാണ്ട് എന്ന് വെച്ചാൽ മുസാന്തയുടെ മദർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അതാണ്ട് ഈ സൈസിലുള്ള വലിയ മദർ പ്ലാന്റ്, വലിയ ഹെവി സൈസിലുള്ള നല്ല കിണ്ണം കാച്ചി പ്ലാന്റ്. അതേപോലെ തന്നെ ഇതാണ്ട് ഈ ഇരിക്കുന്ന മൊത്തം ബിഗോണിയാണ്, റെക്സ് ബിഗോണിയ, വാക്സ് ബിഗോണിയ, അങ്ങനെ കുറേ വെറൈറ്റി ബിഗോണിയ പ്ലാന്റുകൾ ആദ്യം വരുന്ന മുറയ്ക്ക് കിട്ടും. പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ ചിലപ്പം കിട്ടിയെന്ന് വരത്തില്ല. അതേപോലെ ബോൾസത്തിൻ്റെ ചെറിയ പ്ലാന്റുകൾ, അതേപോലെ തന്നെ ബ്ലൂ ബെല്ലിൻ്റെ ചെറിയ പ്ലാന്റുകൾ, ഇതൊക്കെ ഒരുപാട് പേര് തിരക്കി നടക്കുന്ന പ്ലാന്റുകളായിരുന്നു കേട്ടോ. അന്നേരം അതൊക്കെ നമ്മളിപ്പം സ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കലാത്തിയ ലൂട്ടിയ പ്ലാന്റ് ഇപ്പം പുതിയ സ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ വളവും പച്ചക്കറികളും പച്ചക്കറി തൈകളും ഫലവൃക്ഷ തൈകളും ഒക്കെ ആവശ്യത്തിനുള്ളതുണ്ട്. റെഡ് പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ് ഈ ഇരിക്കുന്നത് സപ്പോട്ട പ്ലാന്റ് ആണ്. സപ്പോട്ടയുടെ വലിയ കവറിലുള്ള സപ്പോട്ട. അതേപോലെ തന്നെ ടെർമിനാലിയ മെറ്റാലിക്ക ഗ്രീൻ വെറൈറ്റി കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഫുള്ള് പ്ലാന്റ് നമുക്ക് വെറും പത്ത് രൂപ മുതൽ തുടങ്ങി ഉള്ള പച്ചക്കറി തൈകൾ തുടങ്ങി ഏകദേശം ഒരു ഒരുപാട് രൂപയ്ക്കുള്ള പ്ലാന്റുകൾ വരെ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അന്നേരം വെറും പത്ത് രൂപ മുതലുള്ള നല്ല അടിപൊളി പച്ചക്കറി തൈകൾ തുടങ്ങി പല വെറൈറ്റി ഇൻഡോർ പ്ലാന്റുകൾ, ഔട്ട്ഡോർ പ്ലാന്റുകൾ, സെമി ഷെയ്ഡ് പ്ലാന്റുകൾ ഒക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നോക്കിക്കണ്ട് വാങ്ങാവുന്നതാണ്. അന്നേരം പച്ചക്കറി തൈ കവറിലുള്ളതാണ് പത്ത് രൂപ നിരക്കിൽ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളുണ്ട്. സമയം പോലെ നോക്കി കണ്ട് മനസ്സിലാക്കി വാങ്ങാൻ നേരെ ഇങ്ങ് പോന്നേരെ രണ്ടാം കുറ്റിയിൽ കൊല്ലം കൊട്ടാരക്കര റോഡിൽ രണ്ടാം കുറ്റിയിൽ ശാരദ കല്യാണ മണ്ഡപത്തിനടുത്ത് കുമാർ നഴ്സറി. ഓക്കെ, നേരെ ആശ്രമ മൈതാനത്ത് നമ്മളൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. അവിടെ പോയാൽ ഇതൊക്കെ വാങ്ങാനായിട്ട് പറ്റും. ദാണ്ടെ കലാത്തിയ കലേഡിയം വെറൈറ്റികൾ കുറച്ചിരിപ്പുണ്ട്. അതേപോലെ തന്നെ ഇപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്ന കുറച്ച് കലേഡിയം വെറൈറ്റികൾ, അതേപോലെ തന്നെ ടെർമിനാലിയ മെറ്റാലിക്ക വലിയ മദർ പ്ലാന്റ് ഇരിക്കുന്ന ഇരിപ്പ് നോക്കി എന്തോ ഒരു ഭംഗി നോക്കി. അതേപോലെ തന്നെ നെല്ലി മരം മരം പോലത്തെ നെല്ലി, അതേപോലെ അങ്ങനെ നിക്കോഡിയ പ്ലാന്റ് ചെറിയത്, ഇങ്ങനെ ഒരുപാട് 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 പ്ലാന്റുകൾ നമ്മളിവിടെ ഇപ്പം നമ്മളിവിടെ രണ്ടാം കുറ്റി നേഴ്സറിയിൽ ഇരിക്കുന്ന പ്ലാന്റുകളാണ്. നമ്മൾ മനോഹരമായ ഒരു പൂന്തോട്ടമാണ്. സമയം പോലെ നോക്കിക്കണ്ട് വന്ന് കാണാവുന്നതാണ്. അന്നേരം ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ ഇനിയും ഇടണമെന്ന് ആഗ്രഹമുണ്ട്. ഒരുപാട് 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 വീഡിയോസിനകത്ത് കിടപ്പുണ്ട്. സമയം പോലെ നോക്കി മൊത്തം കാണുക, video സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക. അടിപൊളി വെറൈറ്റി ഒരുപാട് വീഡിയോകൾ ഇരിപ്പുണ്ട്. അന്നേരം ഈ video ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ലൊരു കമൻറ്റ് ഇടുക. Thank you.